അന്തർദേശീയ തൊഴിലാളി ദിനത്തിൽ ഈ സമരത്തിൽ ഇരിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തെ എങ്ങനെ നോക്കിക്കാണും?
തീർച്ചയായിട്ടും മെയ് ദിനം എന്ന് പറയുന്നത് ഒരു സമരത്തിന്റെ ദിനം തന്നെയാണല്ലോ. അത് വെറും ഒരു സമരമല്ല. തൊഴിലവകാശങ്ങൾക്ക് മുമ്പ് ഒരു നൂറ്റാണ്ട് മുമ്പ്, ഒന്നര നൂറ്റാണ്ട് മുമ്പ് രക്തം ചീന്തി ജീവൻ കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് തൊഴിലാളികൾ നടത്തുന്ന ദിനമാണ്. അത് ഒരു ആഘോഷ ദിനമല്ല, ഒരു വളരെ ത്യാഗപൂർണമായ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് ആത്മസമർപ്പണം നടത്തി രക്തസാക്ഷികളായിക്കൊണ്ട് തൊഴിലാളികൾ ലോകമെമ്പാടുമുള്ള പണിയെടുക്കുന്നവന് വേണ്ടിയിട്ട് അവൻ്റെ മാന്യമായ തൊഴിൽ സാഹചര്യത്തിനും മാന്യമായ വേതനത്തിനും ഒക്കെ വേണ്ടിയിട്ട് നടത്തിയ ഒരു സമരത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണ്. തീർച്ചയായും ആ ഓർമ്മ പുതുക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലും നമ്മളുടെ മുന്നിൽ വരുന്ന അത്തരത്തിലുള്ള വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ തയ്യാറാകാൻ തൊഴിലാളികളെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഓർമ്മ നമ്മൾ പുതുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ദിനം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശദായകമാണ്. ഈ കേരളത്തിൽ ഇത്തരത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു ഐതിഹാസികമായ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളത് ഈ മെയ് ദിനത്തിൽ ഞങ്ങൾ അഭിമാനത്തോടെ കാണുന്നു. പക്ഷേ ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്, നിങ്ങൾ സർക്കാർ ഈ അർത്ഥത്തിലാണ് ഈ മെയ് ദിനം ആചരിക്കുന്നതെങ്കിൽ അടിയന്തരമായി ചെയ്യേണ്ടുന്നത് ഈ സമരം ഒത്തുതീർപ്പാക്കിക്കൊണ്ട് മെയ് ദിന സന്ദേശം നൽകുന്നതിലാണ്. അതിൻ്റെ ധാർമ്മികതയും അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തോട് കാണിക്കേണ്ടുന്ന ആ കടപ്പാടും അതിനകത്താണ് ഇരിക്കുന്നത്. അത് കാണിക്കണമെന്നുള്ളതാണ് സർക്കാരിനോട് നോക്കുന്നത്.
തുടർ സമരപരിപാടികളെ കുറിച്ച് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കും.
തുടർ സമര പരിപാടി മെയ് അഞ്ച് മുതൽ കേരളമെമ്പാടും നമ്മൾ ഈ രാപ്പകൽ സമരം വ്യാപിപ്പിക്കുകയാണ്. എല്ലാ പതിനാല് ജില്ലകളിലും നമ്മൾ യാത്ര ചെയ്യുകയാണ്. ആ ജില്ലകളിലെല്ലാം രാത്രിയിൽ ആ തെരുവിൽ തന്നെ കിടന്നുറങ്ങിക്കൊണ്ട് എല്ലാ ജനങ്ങളെയും കണ്ട് ഈ സർക്കാരിൻ്റെ ഈ രാഷ്ട്രീയ നിലപാടിനെ, ഇത് സർക്കാരിന് പണമില്ലാഞ്ഞിട്ടല്ല, ചില രാഷ്ട്രീയ നിലപാടുകളുടെയും പിടിവാശിയുടെയും പുറത്താണ് ഈ സമരം സെറ്റിൽ ചെയ്യാതെ പോകുന്നത്. അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഞങ്ങളെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്, വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്. ഈ സമരത്തിൻ്റെ കൂടുതൽ കൂടുതൽ ഉയർന്ന ഘട്ടങ്ങളിലേക്ക് പോകും. നമ്മൾ ഡിമാൻഡ് നേടിയെടുത്തിട്ട് പിന്തിരിയത്തുള്ളൂ.
മെയ് ഒന്ന് ഇരു സർക്കാരുകളോടുമുള്ള പ്രതിഷേധം തന്നെയാണോ?
സർക്കാരുകളോട് നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. തീർച്ചയായിട്ടും മെയ് ദിനം ഞങ്ങളുടെ സമരത്തിന് ഞങ്ങൾക്ക് കൂടുതൽ ആവേശം നൽകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മെയ് ദിനത്തിന്റെ സ്മരണ പുതുക്കുന്നത് ഓരോ കാലഘട്ടത്തിലും നമ്മുടെ മുന്നിൽ വരുന്ന, പണിയെടുക്കുന്നവൻ്റെ മുന്നിൽ വരുന്ന ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ അതിജീവിക്കുവാൻ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെയ് ദിന സ്മരണ പുതുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിനോട് നമ്മുടെ സമരം സെറ്റിൽ ചെയ്യാത്തതിലുള്ള പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്, സർക്കാരിനോടുണ്ട്. പക്ഷേ ഈ ദിനം ഞങ്ങൾ ആവേശപൂർവ്വം എടുക്കുകയാണ്.
എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം. തൊഴിലാളികളെ, ജീവൻ നൽകിയ സോദരരെ, രക്തസാക്ഷികൾ തൊഴിലാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. രക്തസാക്ഷികൾ തൊഴിലാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. എട്ട് മണിക്കൂർ അധ്വാനം.
എട്ട് മണിക്കൂർ അധ്വാനം. ലോകത്താകെ സ്ഥാപിച്ച ലോകത്താകെ സ്ഥാപിച്ച മെയ് ദിനം ഇന്നും പറയുന്നു. മെയ് ദിനം ഇന്നും പറയുന്നു. വീണ്ടും വീണ്ടും പടവരുത്. വീണ്ടും വീണ്ടും പടവരുത്. എട്ട് മണിക്കൂർ അധ്വാനം. എട്ട് മണിക്കൂർ അധ്വാനം. സ്ഥാപിക്കാൻ പടവരുത്. എട്ട് മണിക്കൂർ അധ്വാനം. എട്ട് മണിക്കൂർ അധ്വാനം. ലോകത്താകെ സ്ഥാപിച്ച ലോകത്താകെ സ്ഥാപിച്ച മെയ് ദിനം ഇന്നും പറയുന്നു. മെയ് ദിനം ഇന്നും പറയുന്നു. വീണ്ടും വീണ്ടും പടവരുത്. വീണ്ടും വീണ്ടും പടവരുത്. എട്ട് മണിക്കൂർ അധ്വാനം. എട്ട് മണിക്കൂർ അധ്വാനം. സ്ഥാപിക്കാൻ പടവരുത്. സ്ഥാപിക്കാൻ പടവരുത്. ഞങ്ങൾ ആശാ വർക്കർമാർക്ക് എട്ട് കഴിഞ്ഞപ്പോഴോ കൂലിക്കായി കൈനീട്ടുന്നു. വാഴുന്നോരെന്ന് പറയുന്നു. നിങ്ങൾ തൊഴിലാളികളല്ല. കൂലി തരാനും കഴിയില്ല. സമരം നിർത്തി പോകൂ വീട്ടിൽ. നിങ്ങൾ തൊഴിലാളികളല്ല. കൂലി തരാനും പറ്റില്ല. സമരം നിർത്തി പോകൂ വീട്ടിൽ. കൂലി വാങ്ങാനും ഞങ്ങൾക്കറിയാം. സമരം ആവേശം പോൽ. ആശാ സമരം ആവേശം പോൽ.
Subscribe to One India and never miss an update.